Hi friends, Maamayyaas food and ട്രാവലിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് നമുക്ക് മട്ടൺ ലെഗ് ചുട്ടെടുക്കാം. ഏതാണ്ട് ഒരു കിലോ തൂക്കമുള്ള മട്ടൺ ലെഗാണ് നമ്മളിതിനായി ഉപയോഗിക്കുന്നത്. ഇത് നല്ലവണ്ണം കഴുകി വൃത്തിയാക്കി കുറച്ച് വരകൾ ഇട്ട് കൊടുത്തിരിക്കുന്നുണ്ട്. അതെന്തിനാന്ന് നമുക്കെല്ലാം അറിയാം, മസാലയൊക്കെ നല്ലോണം ഉള്ളിലേക്ക് പിടിക്കാൻ വേണ്ടിയിട്ടാണ്. നമുക്കിതൊന്ന് നന്നായി വേവിച്ചെടുക്കേണ്ടതുണ്ട്. അതിനായി അടുപ്പിൽ ഒരു പാത്രം വെച്ചിട്ടുണ്ട്. അതിൽ കുറച്ച് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. അതിലേക്ക് ലെഗും ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് മൂടി വെച്ച് വേവിച്ചെടുക്കാം. മട്ടൺ ലെഗ് മുങ്ങി നിൽക്കുന്ന രീതിയിൽ വെള്ളം ഒഴിക്കേണ്ടതില്ല. ഇത് മൂടി വെക്കുമ്പോൾ ആവിയിൽ വെന്തോളും. ഇത് അരമണിക്കൂർ നേരമെങ്കിലും വേവിക്കണം. അതിനിടയിൽ അഞ്ചോ ആറോ പ്രാവശ്യം രണ്ട് സൈഡും വേവുന്ന രീതിയിൽ തിരിച്ചും മറിച്ചും ഇട്ട് കൊടുക്കണം. ഇതാ ഇപ്പോൾ നമുക്ക് നല്ല സോഫ്റ്റായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്ത ഘട്ടത്തിലേക്ക് കടക്കാം. ഇനി മസാലക്കൂട്ട് തയ്യാറാക്കാം. അതിന് വേണ്ടത് എന്തൊക്കെയാണെന്ന് നോക്കാം. കുറച്ച് curry leaves, half lemon juice, garlic paste ഒരു ടീസ്പൂൺ, ജിഞ്ചർ പേസ്റ്റ് ഒരു ടീസ്പൂൺ, രണ്ട് പച്ചമുളക്, അല്പം മല്ലിയില, ഒരു ടീസ്പൂൺ കുരുമുളക്, അര ടീസ്പൂൺ ചെറുജീരകം, രണ്ടിതൾ പുതിന. ഇതെല്ലാം കൂടെ നന്നായി മിക്സിയിൽ അടിച്ചെടുക്കാം. അടിച്ചെടുക്കുമ്പോൾ വെള്ളം ചേർക്കാതിരിക്കലാണ് നല്ലത്. ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും ഒരു ടീസ്പൂൺ മുളക് പൊടിയും അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡറും അര ടേബിൾ സ്പൂൺ ഗരം മസാലയും കുറച്ച് സൺഫ്ലവർ ഓയിലും ചേർത്ത് നന്നായി മിക്സ് ചെയ്യാം. നല്ല കുഴമ്പ് രൂപത്തിൽ മിക്സ് ചെയ്തെടുക്കണം.
വേണമെങ്കിൽ നമുക്കിതിലേക്ക് കുറച്ച് വെള്ളം ആഡ് ചെയ്യാം. ഞാൻ നേരത്തെ മസാലക്കൂട്ടരച്ച ജാറിലേക്ക് അല്പം വെള്ളമൊഴിച്ച് അതാണ് ഇതിലേക്ക് ചേർത്ത് കൊടുത്തത്. ഇനി ഈ മട്ടൺ ലെഗിലേക്ക് മസാല നല്ലവണ്ണം തേച്ച് പിടിപ്പിക്കാം. എല്ലായിടത്തും നന്നായി തേച്ച് പിടിപ്പിക്കാൻ ശ്രമിക്കണേ. നോക്കൂ, നല്ലവണ്ണം മസാല തേച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. ഇനി ഇത് രണ്ട് മണിക്കൂർ മുതൽ ആറ് മണിക്കൂർ വരെ റെസ്റ്റ് ചെയ്യാൻ വെക്കണം. നമ്മൾ എത്രത്തോളം നേരം റെസ്റ്റ് ചെയ്യാൻ വെക്കുന്നുവോ അതിനനുസരിച്ച് രുചി കൂടും. ഫ്രിഡ്ജിൽ വെക്കുമ്പോൾ ഫ്രീസറിൽ വെക്കാതിരിക്കാൻ ശ്രദ്ധിക്കണേ. ഞാനിത് ആറ് മണിക്കൂർ നേരം റെസ്റ്റ് ചെയ്യാൻ വെച്ചിരുന്നു. ഇനി ഇതിനെ ഗ്രില്ലിലേക്ക് വെക്കാം. ഗ്രില്ലിൽ വെക്കുന്നതിന് മുമ്പായി സൺഫ്ലവർ ഓയിലും ബട്ടറും കൂടെ മിക്സ് ചെയ്ത് ഇതിൻ്റെ മുകളിൽ അപ്ലൈ ചെയ്ത് കൊടുക്കാം. നേരത്തെ നന്നായി വേവിച്ചത് കൊണ്ട് ഒരു പത്ത് മിനിറ്റിനുള്ളിൽ ചുട്ടെടുക്കാൻ സാധിക്കും. തീ ആളിക്കത്താതിരിക്കാൻ ശ്രദ്ധിക്കണേ. അങ്ങനെ കത്തുകയാണെങ്കിൽ ഒരല്പം വെള്ളം ഇതിലേക്ക് തളിച്ചു കൊടുത്താൽ മതി. രണ്ട് ഭാഗവും നല്ലവണ്ണം പൊള്ളിച്ചെടുക്കാം. നല്ല ടേസ്റ്റി മട്ടൺ ലെഗ് ചുട്ടത് തയ്യാറായി വന്നിട്ടുണ്ട്. നോൺ വെജ് ഇഷ്ടപ്പെടുന്ന എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം, തീർച്ചയായും ഇഷ്ടപ്പെടും. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒപ്പം സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. മറ്റൊരു റെസിപ്പിയുമായി ഞാൻ വീണ്ടും വരാം. എല്ലാവർക്കും നന്മകൾ നേരുന്നു.